Hello, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ അരിദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ചെമ്മീൻ കറി ബാക്കി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ രാത്രി ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടന് അരിദോശയും ഇതും കൂടി മതിയെന്ന് പറഞ്ഞു. ഏട്ടൻ്റെ പണ്ടത്തെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന നൊസ്റ്റു, അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തീരുമാനമുള്ളതുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ കുറച്ച് പണിയൊക്കെ തന്നു. അലക്കൽ നടക്കുന്നുണ്ട്, പക്ഷെ ഊരൽ നടക്കുന്നില്ല. അപ്പം ഞാൻ കൈകൊണ്ട് എല്ലാം ഊരിയിട്ടു. ഇന്നിപ്പോൾ ബയ്യ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നന്നാക്കി തരാനായിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ. അങ്ങനെ ദാ ഏട്ടന് കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് ബീൻസ് ഫ്രിഡ്ജിലിരുന്നു, അത് അരിഞ്ഞിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീൻസ് ഉലർത്താമെന്നാണ് കരുതിയത്. അപ്പോൾ കുക്കറിൽ ബീൻസ് അരിഞ്ഞതും മഞ്ഞൾപ്പൊടി ഉപ്പും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒറ്റ വിസിലുകൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കുക്കറിലിട്ട് വേവിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഒരാൾ മിഠായി പൊട്ടിച്ചു കൊടുക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. അത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ കൊടുത്തതാണ് കേട്ടോ, ചേട്ടൻ്റെ മോള് കൊടുത്തതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓടി കൊണ്ടുവന്ന് പൊട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പൊട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ മിഠായി ആണോടാന്ന് ഞാൻ ചോദിച്ചുകൊണ്ടാണ് പൊട്ടിച്ച് കൊടുത്തത്, ചീത്ത പറഞ്ഞുകൊണ്ട്. പിന്നെ ബഹളം വെച്ചപ്പോൾ അങ്ങനെ കൊടുത്തതെന്നുള്ളൂ കേട്ടോ. പിന്നെ വല്ലപ്പോഴും മാത്രമേ അവന് മിഠായി ഇങ്ങനെ കഴിക്കാറുള്ളൂ. പിന്നെ ഈ ചോക്ലേറ്റ് മിഠായികളോട് അവന് വലിയ താല്പര്യമില്ല. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ തരും. അതുകൊണ്ടാണ് ആ ധൈര്യത്തിൽ ഞാൻ പൊട്ടിച്ചു കൊടുത്തത്. അവന് കൂടുതലും ഇഷ്ടം ഈ കോലുമിഠായി അങ്ങനത്തെ ഐറ്റംസാണ്. പിന്നെയും കഴിക്കും നബാട്ടി. അതാകുമ്പോൾ ചോക്ലേറ്റ് ഒന്നുമില്ലല്ലോ. ചോക്ലേറ്റ് എനിക്ക് തോന്നണം അവന് മട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വലിയ താല്പര്യം കാണിക്കാറില്ല. പിന്നെ മധുരങ്ങളോടാണെങ്കിലും അങ്ങനെ കാണിക്കാറില്ല കേട്ടോ. പിന്നെ ഇതാ എന്തെങ്കിലും എന്തെങ്കിലും എന്നിങ്ങനെ ചോദിച്ച് ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ വരാറുണ്ട്. അപ്പോൾ ഞാൻ ആ എന്തെങ്കിലുമായിട്ട് ഞാൻ ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉപ്പിട്ട് വേവിച്ച ബീൻസ് പെറുക്കി കൊടുത്തു. പക്ഷേ ഞാൻ കഴി അവൻ കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അവൻ എൻ്റെ കയ്യിലിരുന്ന് ഓരോന്ന് പെറുക്കി കഴിച്ചു കേട്ടോ. പിന്നെ ബീൻസ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. ഉപ്പേരി നമ്മൾ എപ്പോഴും ആസ് യൂഷ്വൽ ഉണ്ടാക്കുന്ന പോലെ ചതച്ച ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്.
പിന്നെ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരുന്നു. ഷാനൂട്ടൻ ഇപ്പോൾ കൊടുത്തു നോക്കി, പക്ഷെ ആള് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് ഏട്ടനൊക്കെ പോയി കഴിഞ്ഞ് ഒന്ന് സോപ്പിട്ടൊക്കെ കൊടുക്കണം. അങ്ങനെ ഇതാ ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഷാനൂട്ടന് ടാറ്റയൊക്കെ പറഞ്ഞ് അപ്പോൾ ഫ്രണ്ടിൽ കയറി ഇരിക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഇനി അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കയറ്റുമ്പോൾ ഒരു കരച്ചിലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പോവണ്ടെന്നും പറഞ്ഞ് അങ്ങനെ നിർത്തി. പക്ഷെ വലിയ ഒരു ബഹളമൊന്നും ഉണ്ടാക്കാതെ അവളങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ പോയി ടാറ്റയൊക്കെ തന്നിട്ട്. അപ്പോൾ ഏട്ടൻ ഫ്ലൈയിങ് കിസ് ചോദിച്ചപ്പോൾ ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തു കേട്ടോ ആള്. അങ്ങനെ ഇതാ ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അകത്തേക്ക് പോവാണ്. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ വാതിലടക്കാൻ പറഞ്ഞപ്പോൾ തനിയെ വന്ന് വേഗം വന്ന് സ്പീഡിൽ, ഭയങ്കര ഇഷ്ടമാണ് വാതിലൊക്കെ ഇങ്ങനെ അടക്കാൻ. വാതിലെപ്പോൾ തുറന്ന് കിടക്കുന്ന കണ്ടാലും അപ്പം വന്ന് അടക്കും. അപ്പോൾ മേളിലത്തെ ഉണ്ണിച്ചേട്ടൻ എപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ കൊട്ടി അടക്കരുത് വാതിൽ. ഞങ്ങൾ പറയും അവൻ്റെ പണിയാണെന്ന് പറയും കേട്ടോ. അവൻ എപ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്ന കണ്ടാലും അപ്പോൾ ഓടിപ്പോയി അവൻ അടയ്ക്കും. പിന്നെ ദാ എൻ്റെ കോലൊക്കെ ഇട്ട് ചവിട്ടി കൂട്ടാണ് കേട്ടോ, കയ്യിലൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഇത് അടുക്കളയിൽ വന്നു. ഇനിയിപ്പോൾ ഷാനൂട്ടന് ചായ ഒഴിച്ചിട്ട് ചായയിലിങ്ങനെ കുഴച്ചിട്ട് രണ്ട് ഇത് ദോശ കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായയിലിങ്ങനെ കുഴച്ചിട്ട്. കട്ടൻ ചായ ഞാൻ കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച് നല്ല ചായയാണ്. അപ്പോൾ തൊണ്ടക്കും നല്ലൊരു ചെറിയ ചൂടോടെ കൂടെ കൊടുത്താൽ നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് അങ്ങനെ കൊടുത്തു കേട്ടോ. അങ്ങനെ അവന് ദോശയൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് കിടത്തി ഉറക്കിയിട്ടിട്ട് ഇനിയിപ്പോൾ എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അവൻ പന്ത്രണ്ട് മണിയൊക്കെ ആയി ഉറങ്ങാൻ കേട്ടോ. എന്നിട്ട് അവനെ ഉറക്കിയിട്ട് ആ ഒരു ഗ്യാപ്പിൽ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. എന്നിട്ട് പിന്നെ എഴുന്നേറ്റിട്ട് ദാ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഊണ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. ഇപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞു. ഒരു മണിയല്ല, രണ്ട് മണിയാവാനായി. അവനിപ്പോഴും നല്ല ഉറക്കമാണ്. അപ്പോൾ അവന് ഇടയ്ക്ക് ഞാൻ ഫ്രൂട്ട്സൊക്കെ ഉറക്കുന്നതിന് മുന്നേയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഇടയ്ക്കൊരു ഫ്രൂട്ട്സ് മുന്തിരിയൊക്കെ കൊടുത്തിട്ടാണ് കിടത്തിയത്. അപ്പോൾ പിന്നെ രണ്ട് മണി ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഷാനൂട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, പാലൊക്കെ കുടിച്ചു.
അടുക്കളയിലോട്ട് അടക്ക്, അമ്മ ചോറ് തരാം. അമ്മ വരണോ? ആ അപ്പടി തിന്നോ ചോറ്? ഉമ്മയൊക്കെ തരണുണ്ടല്ലോ, ചോറ് തരാനാണോ? ബേയിടാണ് അപ്പിടാൻ ഇങ്ങനെ ഇരിക്കണ പോടാള്ള. എങ്ങനെ വിട്ടാ അപ്പിടാ? ആ പോട കള്ള. വാ നടക്ക, അമ്മ ചോറെടുത്ത് തരാം.
Mama, mama.
ആ മമ്മം ചിന്നണം, നടക്ക്.
Tala.
ഉഞ്ഞാല തക്കാമ്പ് ഒറ്റയിട്ടു ചിന്നുക്കുട്ടി. കഴിഞ്ഞാ? വാ നടക്കൂ, ചോറിനുണ്ട് നമുക്ക്.
Ame.
എന്തോ
Amma. Amma.
അടുക്കളയിലാണോ ചോറ്?
Ate. Ate.
അവിടെ ഉണ്ടാ? അമ്മ എടുക്കാം. ഏതാണ്?
Mama, mama.
ആ മമ്മ മം തരാം, മാറ്.
Mana. Mana.
മാങ്ങേ അമ്മ ലൈറ്റ് ഇടട്ടെ.
Da.
ചോറിന്നാ?
Da.
കുട്ടുവിന് തൈര് വേണോ? തൈര് തൈരും കുട്ടിയാണോ ചോറിന്നാ?
Mama,
മമ്മമ്മ അമ്മ തരാട്ടോ, അമ്മ എടുക്കട്ടെ.
mama, mama.
മമ്മമ്മമ്മം തരാം. ആയി കുട്ടുവിന് ചോറ്.
Mama. Tene.
ആ ചോറ്.
Tene. Mini.
Mimi Mimi ഇല്ല അണ്ണാ, ചെമ്മീനുണ്ട്. മീമി ഇല്ല കേട്ടോ. മീമി വേണോ കുട്ടുവിന്? നാളെ വാങ്ങാട്ടോ നമുക്ക് മീമി.
Mini.
മീമി നാളെ നിന്ന് തൈരും കൂട്ടി തിന്നാം നമുക്ക്. തൈരുണ്ട്, പപ്പടമുണ്ട്.
Papali.
ഇച്ചിരി ബീൻസ് ഇട്ടോട്ടെ അമ്മ.
Papali.
ഈ പാപ്പം വേണോ? ഇത് വേണോ? ഇത് തിന്നോ ബീൻസ്?
Mama, mama.
Mama കൂട്ടി തരാം. ഇച്ചിരി ഇടാം, എരിയുണ്ട്. തൈര് ഒഴിക്കട്ടെ? തൈര് ഒഴിച്ചു. തൈരിൻ്റെ മേളിൽ ഇച്ചിരി ഉപ്പിട്ടു. ഇനി പപ്പടം എടുക്കണം അല്ലേ കിട്ടോ? ചോറ് മമ്മം ചിന്ന ബാ നടക്ക്.
Umbala, umbala.
ഉമ്പള്ളത്തിലല്ല അമ്മ കൂകു പാട്ട് വെച്ചേരും, ഇവിടെ ഇരുന്ന് കഴിക്കാം. ഉമ്പുള്ള അവിടെ ഇച്ചിച്ചിയാണ് കേട്ടോ. ഇവിടെ ഇരിക്കാം, അമ്മ പാട്ട് വെച്ച് തരാം. ട്രെയിൻ വരും. ഇവിടെ വാ, പുറത്തിറങ്ങണ്ട, വെയിലുണ്ട്. ഇവിടെ ഇരുന്നോ, കസേരയിൽ ഇരുന്നോ പൊന്നി. അമ്മ സിംഹത്തിന്റെ കഥ പറഞ്ഞുതരാം, വാ. സിംഹം വരും, സിംഹം.
സിംഹം വന്നിട്ട് മാമ്പിനെ പിടിക്കൂലേ? മാമ്പ് മരത്തിന്റെ മേളിലിരുന്നപ്പോ. വാ, അമ്മ പറഞ്ഞുതരാം, ഇവിടെ ഇരിക്ക്. ഓടിയാ സിംഹത്തിനെ മാമ്പ് പിടിച്ചിന കഥ. വാ, ഇവിടെ ഇരുന്നോ, അമ്മ പറഞ്ഞുതരാം. അപ്പൊ ഒരു കുറുക്കൻ വരും. എന്നിട്ട് കുറുക്കൻ എന്ത് കാട്ടും? സിംഹത്തിനെ പിടിക്കൂലേ? ഇവിടെ ഇരിക്ക്, അമ്മ പറഞ്ഞുതരാം. വായോ, ഓടി വായോ. അപ്പത്തേനും ട്രെയിൻ വരും. എന്നിട്ടോ ട്രെയിൻ വരുമ്പത്തേനും സിംഹത്തിനെ ഇടിക്കൂലേ? പിഷ്കോ ഇടിക്കൂലേ ട്രെയിന്? അപ്പൊ തോര വരും. ഓടി വാ, അമ്മ പറഞ്ഞുതരാ, വാ. ആ പരുന്ത് വരും. ഓടി വാ, ഇവിടെ ഇരിക്ക്. കാർത്തൂനെ പറഞ്ഞുതരാ. കാർത്തൂനെ പരുന്ത് പിടിക്കാൻ വരൂലേ? ആ ഇവിടെ ഇരിക്ക്, അമ്മ പറഞ്ഞുതരാ. തരാൻ പറ്റണില്ലേ? അമ്മ ഇരുത്താ. ആ പരുന്ത് വന്നിട്ട് കൂകൂച്ചീനെ കാട്ടിയേക്കണ്. എന്നിട്ടോ ആ കൂകു വെച്ചേരാ അമ്മ. ഇവിടെ ഇരിക്കേ, കൂകു വെച്ചേരാ. അമ്മ തെറ്റി. അമ്മയുടെ പൊന്നാണെങ്കിൽ ഇപ്പൊ പാപ്പഞ്ചി എന്നാ അമ്മ വെച്ചേരാ.
അങ്ങനെ ദാ അവന് പാട്ട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഫോണിൽ പാട്ടൊക്കെ വെച്ചു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ വെച്ചു, ഒരു കണക്കിന് ഫുഡൊക്കെ കഴിപ്പിച്ചു. കുറച്ച് ബാക്കിയാക്കി കേട്ടോ, രണ്ടുരുള ബാക്കിയാക്കി, ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഫോണ് ഞാനിങ്ങനെ എടുത്തപ്പോൾ ഇത്രയും നേരം പാട്ട് വെച്ചേക്കാണല്ലോ, അപ്പോൾ എടുത്തപ്പോൾ ഉള്ള കരച്ചിലാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പിന്നെ ദാ ഇനി അവൻ്റെ പ്ലേ ടൈമാണ്. കുറേ നേരം ഇങ്ങനെ കളിപ്പാട്ടങ്ങളും ഒക്കെ കൊണ്ടിട്ട് ഇങ്ങനെ കളിക്കും. അപ്പം ഞങ്ങൾ കടയിൽ പോയിട്ട് നബാട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. അതൊക്കെ ഇരുന്ന് കഴിച്ചു. എനിക്കെന്തോ നബാട്ടി കഴിക്കാനായിട്ടൊരു പൂതി വന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു, ചാനൂട്ടനും കൊടുത്തു. പിന്നെ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ നല്ല ചൂട് മുട്ട ബജി രണ്ടെണ്ണമായിട്ടാണ് വന്നത്. ഏട്ടൻ പിന്നെ അത് വെച്ചാൽ ഏട്ടൻ കഴിക്കില്ല. അപ്പം ഞാനത് ചൂടോടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ ഈ പൊരിക്കടികൾ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അപ്പം നമ്മൾ നോക്കി കാത്ത് പാത്ത് എടുത്ത് വെക്കുമ്പോഴായിരിക്കും അതിൻ്റെ ചൂടൊക്കെ ആറി തണുത്ത് കഴിഞ്ഞ് ഞാൻ തന്നെ ഇരുന്ന് തിന്നേണ്ടി വരും. അതിനേക്കാൾ എനിക്ക് നല്ലത് ആ ചൂടോടുകൂടി കഴിക്കുകയാണെന്ന് ഓർത്ത് ഞാനത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛന് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അച്ഛൻ ചാനൂട്ടിനെ കൊണ്ട് പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പാപ്പൻ വന്നാൽ അവനെ എപ്പോഴും പുറത്തേക്ക് കൊണ്ടുപോകണം അപ്പാപ്പനെയും പോയിട്ട്. അങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വരുന്ന ഗ്യാപ്പിൽ ഞാൻ വേഗം അടിച്ചൊക്കെ വാരിയിടാം, ചായയൊക്കെ തിളപ്പിച്ച് വെക്കാം എന്നൊക്കെ വിചാരിച്ച് ആ ഒരു പണികളൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഒരാൾ ഞാനിങ്ങനെ മുട്ട ബജി തിന്നുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ മുട്ടയുടെ കഷ്ണം അതിന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരമായിട്ട് എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെറിയൊരു മുട്ടയുടെ പീസ് അതിൽ അതിന് ഇട്ട് കൊടുത്തു. അപ്പോൾ അതായിരുന്നു കഴിക്കുന്നുണ്ട് കേട്ടോ ആള്. ഇവിടെ ഞാൻ മീനൊക്കെ വെട്ടുമ്പോൾ ഞാനിപ്പോൾ തലയാണെങ്കിലും അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ഇത് പെൺപൂച്ചയാണോ ആൺപൂച്ചയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പേരൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കിയിട്ടൊക്കെ ഇടണം.
അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് പൂച്ച അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഷാനൂട്ടൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ട് വേണം എനിക്കൊന്ന് അടിച്ചൊക്കെ വാരിയിടാനായിട്ട്. നബാട്ടിയൊക്കെ തിന്നിട്ട് ആകെ പൊടിയും ഒക്കെ ആക്കിയിട്ടേക്കുമായിരുന്നു. അങ്ങനെ വേഗം അടിച്ചൊക്കെ വാരി. അപ്പോഴേക്കും അച്ഛനും മോ അപ്പാപ്പൻ്റെ മോനും ഒക്കെ കൂടിയിട്ട് ദാ വന്നിട്ടുണ്ട് സർക്യൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ അച്ഛന് ചായയൊക്കെ കൊടുത്തു, കേക്കിൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ കൊടുത്തു. അങ്ങനെ ദാ അപ്പാപ്പൻ ടാറ്റയൊക്കെ പറഞ്ഞ് കുറേ നേരം കുട്ടുവിൻ്റെ കൂടെ ഇരുന്ന് കളിച്ചിട്ട് പോയിട്ടോ. പിന്നെ ദാ ഏട്ടൻ വരുന്നുണ്ട്. ആറര മണിയായപ്പോൾ ഞങ്ങൾ വേഗം മേലൊക്കെ കഴുകി, ഷാനൂട്ടനും ഞാനും മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ചൊല്ലി കഴിഞ്ഞപ്പോൾ ഏട്ടൻ താ വരുന്നുണ്ട്. ആറര മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ ആറേ മുക്കാലായി, അല്ലെങ്കിൽ കറക്റ്റ് ആറരയ്ക്ക് എത്തുന്നതാണ്. ഇന്നിപ്പോൾ ആറേ മുക്കാലായി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കടയിൽ നിന്ന്. അങ്ങനെ ദാ ഏട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ചീസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു കോണ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ ചീസൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം സ്വിഗ്ഗിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഞാൻ അറിയാതെ മീനാണെന്ന് നോക്കിയിട്ടില്ലായിരുന്നു, പെട്ടെന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. സ്വിഗ്ഗിലേക്കാണ് ഞാൻ പൊതുവെ വെക്കാറ് മീനൊക്കെ കൊണ്ടുവന്നാൽ. പിന്നെ ഇതാ കോണ് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നല്ലൊരു പാൽ ചായ കുടിക്കാൻ തോന്നി. അച്ഛൻ വന്നപ്പോൾ പാലൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ വന്നത്. അച്ഛനൊന്നുമില്ലാതെ വരാൻ അറിഞ്ഞൂടാ. പാലും കുറേ ഫ്രൂട്ട്സും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഷാനൂട്ടിന് ഇഷ്ടമുള്ളത് ഉണ്ടാവും, എനിക്കിഷ്ടമുള്ളത് ഉണ്ടാവും. എന്നെ ഓർത്താണ് മുട്ട ബജിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എനിക്ക് ചൂടോടെ ഇങ്ങനെ ബജികൾ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞ് അതൊക്കെ കൊണ്ടുതരും കേട്ടോ. പിന്നെ ഏട്ടനെ ഓർത്തിട്ട് കുക്കുംബറും ഫ്രൂട്ട്സും അതും ഇതൊക്കെ വാങ്ങും. ഏട്ടന് ഇഷ്ടമാണ് ഈ കുക്കുംബർ അങ്ങനത്തെയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഏട്ടനുള്ളതും മൂന്നാൾക്കുള്ളതും ഇഷ്ടം അനുസരിച്ച് കൊണ്ടുതരും. അതിന് അച്ഛന് പ്രത്യേക കഴിവാണ് കേട്ടോ. എല്ലാവരുടെയും ഇഷ്ടം മനസ്സിലാക്കി അതേപോലെ കൊണ്ടുതരും കേട്ടോ, പാവം. അങ്ങനെ ഇതാ പച്ചമുളകൊക്കെ പച്ചമുളകിൻ്റെ പാത്രത്തിലിട്ട് വെച്ചു. വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൻ്റെ ഒരു തട്ടിലെടുത്ത് വെച്ചു. എല്ലാം ഒതുക്കി പാകത്തെടുത്ത് വെച്ചിട്ട് ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചായ കുടിക്കാനായിട്ട്. നല്ലൊരു ഗ്ലാസ്. ഏട്ടൻ റിലയൻസിൽ നിന്നോ അങ്ങനെ എന്തോ വാങ്ങിയതാന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഗ്ലാസ്. അങ്ങനെ ഇതാ വേഗം മീനൊക്കെ വെട്ടി വെക്കാനായിട്ട് വന്നതാണ്. രാത്രി ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടൻ രാത്രിയല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ ഉച്ചയ്ക്ക് വറുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏട്ടന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ക്ലീൻ ആക്കിയിട്ട് രാത്രി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചിലതിൻ്റെ തലയൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ പൂച്ച വരാറുണ്ടെന്ന്, അത് വന്നു കേട്ടോ. അപ്പം ഞാൻ അതിനുള്ളത് തലയൊക്കെ പിന്നെ ചിലതിൻ്റെ ഒന്നും എടുത്തില്ല, അവന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അവനോ അവളോ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അത് അതിന് കൊടുത്തു തലയൊക്കെ. പിന്നെ ഇതാ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് കഴുകുകയാണ്. നമ്മൾ ഈ മീനൊക്കെ ഉപ്പിട്ട് ചാളയാണെങ്കിലും ഇതാണെങ്കിലൊക്കെ ഉപ്പിട്ട് തേച്ച് കഴുകിയാലൊരു ഏത് മീനാണെങ്കിലും കേട്ടോ ഒരു വൃത്തിയായെന്ന് നമുക്ക് തോന്നുള്ളൂ. അതിൻ്റെ ഒരു ഉളുമ്പ് മണവും ആ ഒരു ഇതൊക്കെ പോകണമെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് വരണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് വട്ടമെങ്കിലും ഞാനിങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. മീനൊക്കെ കഴുകിയാൽ നല്ലൊരു വൃത്തിയായില്ലെങ്കിൽ പിന്നെ നമുക്കത് കഴിക്കാൻ തോന്നില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ, എനിക്കങ്ങനെയാണ് കേട്ടോ, നല്ല രണ്ട് മൂന്ന് വട്ടം കഴുകി അതിൻ്റെ ഒരു ഇതൊക്കെ കളഞ്ഞ് നല്ല വെളുപ്പിച്ചെടുത്താലേ എനിക്ക് പിന്നെ അത് കഴിക്കാനായിട്ട് തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആ മീനൊക്കെ വരഞ്ഞ് കൊടുക്കുകയാണ്. എനിക്ക് ഈ കിളിമീൻ്റെ തല എടുക്കാൻ, അങ്ങനെ ഏതൊരു മീനിൻ്റെ ആയാലും തല എടു വെച്ചിട്ട് അങ്ങനെ എടുക്കാൻ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഈ അടുത്താണ് ഞാൻ പഠിച്ചത്. മീൻ വെട്ടൽ ഞാൻ പറഞ്ഞല്ലോ പൊതുവേ അമ്മയുടെ പണിയാണ് വീട്ടിൽ മീൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ഞാൻ കറിയൊക്കെ വെക്കും, പക്ഷേ മീനൊക്കെ കൊണ്ടുവന്നാൽ അമ്മയാണ് ഫുള്ള് വെട്ടാറൊക്കെ. അതുകൊണ്ട് എനിക്ക് ആ ഒരു പണികളൊന്നും അറിഞ്ഞുകൂടായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാനതൊക്കെ മീൻ വെട്ടാനൊക്കെ പഠിച്ചത് കേട്ടോ. അങ്ങനെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണെങ്കിലും ഏട്ടൻ്റെ അമ്മ തന്നെയാണ് ചെന്ന് കയറിയ വീട്ടിൽ അമ്മ തന്നെയാണ്, ഏട്ടൻ്റെ അമ്മയാണ് വെട്ടാറുണ്ടായിരുന്നത്. ഞങ്ങളെ കൊണ്ടൊന്നും വെട്ടിപ്പിക്കില്ലായിരുന്നു മീൻ. അപ്പോൾ പിന്നെ എനിക്ക് അവിടെ മീൻ വെട്ടൽ പഠിച്ചില്ല. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് താമസം മാറിയതിന് ശേഷമാണ് ഞാൻ മീൻ വെട്ടാനൊക്കെ പഠിച്ചത് കേട്ടോ. പിന്നെ ഇതാ ബയ്യ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ കേടായി എന്ന്. കേടല്ല, അതിലേക്ക് വെള്ളം വരുന്നില്ല. അതിൽ വെള്ളം വരുന്ന ഫിൽറ്ററിൽ അഴുക്കടിഞ്ഞു കൂടിയിട്ട് വെള്ളം നൂല് പോലെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പയ്യെ അതൊക്കെ ഊരി അഴുക്കൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ അത് ഓക്കെ ആയിട്ട് നല്ലോണം വെള്ളം വരാനൊക്കെ തുടങ്ങി. പിന്നെ ഇതാ ഞാൻ മീനൊക്കെ അരപ്പൊക്കെ കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ പുരട്ടി വെച്ചു. പിന്നെ ചപ്പാത്തി ഓൾറെഡി പരത്തിയത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് ചൂടാണ്. ഇന്നലെ പരത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഇപ്പോൾ പരത്തിയാലും കുറച്ചധികം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് പരത്തി ഒന്നിച്ചങ്ങോട്ട് വെക്കും. അതാകുമ്പോൾ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ടെൻഷൻ ഇല്ലല്ലോ. ഏട്ടന് മൂന്നെണ്ണം മതിയാവും, എനിക്ക് രണ്ടെണ്ണം മതിയാവും. അപ്പോൾ പരത്തുമ്പോൾ കുറച്ചധികം അങ്ങോട്ട് പരത്തി വെച്ചാൽ ഇങ്ങനെ ചുട്ടെടുത്താൽ മതിയാവുമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ ഇതാ ഞങ്ങൾക്കുള്ള മീനൊക്കെ വറുക്കാനായിട്ട് വെച്ചു. ഷാനൂട്ടന് അധികം എരിവില്ലാതെ ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളകുമായിട്ട് അങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഷാനൂട്ടന് കഞ്ഞിയും മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ അവന് കിടത്തി കൊടുക്കൽ ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവരാണ് കേട്ടോ. ഇങ്ങനെ മാക്സിമം ഇരുന്നിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ചില സമയമൊക്കെ അങ്ങനെ ഇരുന്നൊക്കെ തരും കേട്ടോ ആൾ. കാർട്ടൂൺ വെച്ച് കൊടുക്കണമെന്നുള്ളൂ. ഇപ്പോൾ ട്രെയിനിൻ്റെ പാട്ടാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ട്രെയിനിൻ്റെ സോങ്ങൊക്കെ ആണെങ്കിൽ, ട്രെയിൻ വരുന്നതൊക്കെ ആണെങ്കിൽ ഭയങ്കര ജീവനാണ് അവന് കാണാൻ. അങ്ങനെ ദാ ചപ്പാത്തിയും മീൻ വറുത്തതും കുറച്ച് സാലഡും പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു ചെമ്മീൻ കറി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടനെ മേലൊക്കെ കഴിച്ച് സുന്ദരക്കുട്ടനാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഉറങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
കേട്ടാ അതാ ഗുഡ് നൈറ്റ് പറഞ്ഞാളേ, ടാറ്റ കൊടുത്താളേ, എല്ലാവർക്കും ടാറ്റ കൊടുത്താളേ. ബായ് ബായ്. ഫ്ലൈങ് കിസ് കൊടുത്താ. ഓ ഓ അത് കുട്ടു പാറ്റ എങ്ങനെ? ഏ കാക്ക എങ്ങനെ കരയാ? പൂച്ച എങ്ങനെ? മീൻകാരൻ എങ്ങനെ? മീമിക്കാരൻ മന്നെ എങ്ങനെ? പാമ്പെങ്ങനെ കരയാ? അതാ സിംഹം എങ്ങനെ? അതോ നമുക്ക് വേണ്ടിയാണ്. പിന്നെ ആരാണ്? ബൗ പട്ടി എങ്ങനെ കരയാ? ബൗ ബൗ ഒത്തോ. പിന്നെ എങ്ങനെ? അമ്മയുടെ പൊന്നാരാ? കാർത്തുവാ? കാർത്തു എങ്ങനെ കരയാ? എന്തുമ്മ ഓൻ എന്തൊക്കെയാ പറയണ? അമ്മയുടെ പൊന്നാരാ? ഏ അമ്മയുടെ പൊന്നാരാ? പോവാണ്. അതാ കുട്ടുന്റെ സ്നഗ്ഗി ഡപ്പർ. ഹായ്. നാളെ പൊട്ടിക്കാട്ടെ നമുക്ക്. ബാ നമുക്ക് ഉറങ്ങാം. ലൈറ്റ് ഓഫ് ചെയ്.
അപ്പോൾ ഇതാ ഇന്നത്തെ കലാപരിപാടികൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഉറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ പുതിയ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. നിങ്ങൾക്ക് എന്ത് കമൻ്റ് ഉണ്ടെങ്കിലും എന്നെ അറിയിക്കണം, കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.
Ding ding.